ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഞാൻ ഓൾറെഡി കൊല്ലത്താണ്. നിങ്ങൾക്ക് കാണാൻ കഴിയും എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് അഷ്ടമുടി കായലാണ്. ഇന്ന് അതൊന്നുമല്ല, ഇന്ന് നമ്മുടെ പെരുമൺ ദുരന്തം നടന്ന, തീവണ്ടി ദുരന്തം നടന്ന ഏറ്റവും കൂടുതൽ വലിയ ഒരു അപകടമായിരുന്നു നമ്മുടെ ഇന്ത്യയിലെ തന്നെ പെരുമൺ ദുരന്തം. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടാം തീയതിയാണ് ഈ അപകടം നടന്നത്. ആ അപകടം നടന്ന സ്ഥലത്തെ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഞങ്ങളുടെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം അതിനു മുമ്പ് നിങ്ങളെ ഈ ചെറിയൊരു ഇവിടുന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി. ഒരു അഷ്ടമുടി കായലാണ്. ഈ കാര്യങ്ങളാണ് നിന്നെ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ നിൽക്കുന്നത് ഈ പെരുമൺ തീവണ്ടി അപകടം നടന്ന പാലത്തിന്റെ മുകളിലായിട്ടാണ് നിൽക്കുന്നത്. അതാണ് അപകടം നടന്ന പഴയ പാലം. അതുവഴി ഇപ്പോഴും ട്രെയിൻ പോകുന്നുണ്ട്. ഇത് പുതിയതായിട്ട് പണിഞ്ഞാണ്, ഇതുവഴിയും പോകുന്നുണ്ട്. ഈ അപകടം നടന്നിട്ട് ഒരു മുപ്പത്തി അഞ്ച് വർഷമാവുന്നു. ഈ ജൂലൈ ആവുമ്പോൾ മുപ്പത്തി അഞ്ച് വർഷമാവുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈ എട്ടിനാണ് പെരുമൺ ദുരന്തം നടന്നത്. നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നും കന്യാകുമാരിക്ക് പോകുന്ന അയർലൻഡ് എക്സ്പ്രസ് ആണ് അപകടത്തിൽപ്പെട്ടത്. ഈ പാലത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കാണ് ഒരു പത്ത് ബോഗിക്ക് അകത്തായിട്ട് താഴെ വീണത്. നമ്മുടെ അഷ്ടമുടി കായലിൽ ഒരു നൂറ്റിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ട്രെയിൻ അപകടമായിരുന്നു പെരുമൺ ദുരന്തം. അതേപോലെ ഇരുന്നൂറിൽ പേരിലധികം പേർക്ക് ആ അപകടത്തിൽ ചെറിയതും വലുതുമായിട്ടുള്ള അപ ഇത് ഇത് സംഭവിച്ചിട്ടുണ്ട്. ആക്സിഡന്റ് ചെറുതായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതിന് പറയുന്ന അപകട കാരണം റെയിൽവേയുടെ വാദം ചുഴലിക്കാറ്റ് അനുഭവപ്പെട്ടതുകൊണ്ടാണ് ട്രെയിന് താഴേക്ക് മറിയാൻ ഇടയായതെന്നാണ് പറയുന്നത്. പക്ഷേ നാട്ടുകാർ പറയുന്നത് അന്നേ ദിവസം ഇവിടെ ട്രെയിൻ അപകടങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ അന്ന് ചുഴലിക്കാറ്റില്ലായിരുന്നു എന്നാണ് പറയുന്നത്. രക്ഷാപ്രവർത്തനത്തിനായിട്ട് നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകളായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നത്. അതുപോലെ ഇവിടെ ഒത്തിരി ജനപ്രവാഹങ്ങൾ വന്നു കൂടിയായിരുന്നു രക്ഷാപ്രവർത്തനത്തിനായിട്ട്. അതുകൊണ്ട് അവിടെ ഒരു പുതിയ പാലവും പണിയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു ബോട്ട് പോകുന്നുണ്ട്. ഇവിടെ സ്മാരകമൊക്കെ അവർ നിർമ്മിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പുതിയതും പഴയതുമായിട്ടുള്ളത്. നമുക്ക് നോക്കാം അത് കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന്. വലിയ ഇന്ത്യയിലെ തന്നെ വലിയൊരു അപകടമായിരുന്നു പെരുമൺ ദുരന്തം, ട്രെയിൻ അപകടം. ഒരുപാട് പേർക്ക് ഈ ആക്സിഡന്റിൽ കാലുകളും കൈകളും ഭാഗങ്ങളും നഷ്ടപ്പെടുകയും നൂറ്റിയൊന്ന് പേര് മരണപ്പെടുകയും ചെയ്ത വലിയൊരു ദുരന്തമായിരുന്നു. ബോഗികളെല്ലാം ഇവിടെ മറിഞ്ഞ് കുറെ വർഷം കൊണ്ട് ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചായിരുന്നു. നിങ്ങളെ ഞാൻ കാണിക്കാനായിട്ട് ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നേ. അതൊരു വെള്ളിയാഴ്ച, ഇന്നത്തെ ഈ ഇന്ന് വെള്ളിയാണ് ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസം. വെള്ളിയാഴ്ച ഒരു മണിക്ക്, ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുമ്പായിരുന്നു ഇവിടെ അപകടം നടന്നത്. ഭയങ്കര ജനപ്രവാഹമായിരുന്നു ഇവിടെ. നേരത്തെ ഇവിടെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ട്രെയിനിന്റെ ഒക്കെ. ഇപ്പം നമ്മൾ വന്നപ്പോൾ കാണാൻ കഴിയുന്നൊന്നുമില്ല. പെയിന്റൊക്കെ അടിച്ച് ട്രെയിൻ പാളമൊക്കെ സെറ്റാക്കി വെച്ചേക്കുവാണ്. ഫ്രണ്ട്സ്, നമ്മൾ ഈ പെരുമൺ തീവണ്ടി അപകടം നടന്ന രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്ത പ്ലേസ് ആണ് ഈ കാണുന്നത്. അപ്പം ഈ വീടൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ആ ഇവിടൊക്കെ ഇട്ടായിരുന്നു ആളുകളെ രക്ഷാപ്രവർത്തനം നടത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ വീടൊന്നും ആരും താമസമോ കാര്യങ്ങളോ ഒന്നും ഇല്ല, പൊളിഞ്ഞു കിടക്കുകയാണ്. ഇനി അതിന്റെ തൊട്ടടുത്തായിട്ടാണ് സ്മാരകം ഉള്ളത്. ബാ, ഇവിടെയൊക്കെ ഇട്ടാലും ഓരോരുത്തരെ രക്ഷപ്പെടുത്തിയെന്ന് എനിക്ക് തോന്നുന്നത്. കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇത് കാണുന്നതാണ് അഷ്ടമുടി കായൽ. അതുകൊണ്ട് സ്മാരകമുണ്ട്. അതുകൊണ്ട് എട്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് പെരുമൺ ദുരന്തം നടന്നത്. സ്മാരകം കാണാൻ പറ്റും. പിന്നെ ഇവിടെ എന്തോന്ന് അറിയത്തില്ല, ഒരു കുളമൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത് അഷ്ടമുടി കായലാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ കാണുന്ന പാലത്തിൽ നിന്നാണ് ട്രെയിൻ താഴേക്ക് വീണത്. അങ്ങനെയാണ് കുറേ പേര് മരണമടഞ്ഞിട്ടുള്ളത്. ഇപ്പൊ അതിന്റെ കല്ലിലൊക്കെ ഒരു പെയിന്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചേക്കുവാണ്. കാണാൻ കഴിയും, സെറ്റാണ്. ഇവിടെ നല്ല മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരു ബോട്ടൊക്കെ അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്.
ഫ്രണ്ട്സ്, അപ്പൊ വന്ന വഴിക്ക് നമുക്കൊരു ചേട്ടനെ കിട്ടി. പുള്ളിക്കാരൻ ഇവിടെ മീനെ പിടിക്കാനായിട്ട് വലയിടാൻ വേണ്ടി പോകുന്നുണ്ട്. പുള്ളിക്കാരന്റെ പേരൊക്കെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേര് അഖിൽ.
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 ഇവിടെ ഉള്ളതാണോ?
ഞാൻ ഇവിടെ ഉള്ള ഞാൻ ഇവിടെ തൊഴിൽ വകുപ്പിൽ ജോലി ചെയ്യുന്നു.
ആ, എന്ത് ചെയ്യുന്നു? തൊഴിൽ വകുപ്പില്. എന്തോ തൊഴിൽ?
കേന്ദ്ര തൊഴിൽ വകുപ്പിൽ കുക്കായിട്ട് ജോലി ചെയ്യുന്നു.
കുക്കായിട്ട് ജോലി ചെയ്യുന്നു.
അതെ അതെ.
അപ്പൊ ഭാഗ്യം പോലെ നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോ ഒരു വല ഇടുന്നത് ഇത് എങ്ങനെ ഈ സംഭവം?
നമുക്ക്
ഇതിന് വലയെ പറ്റി ഇടുന്നത്?
ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടര ചുറ്റിന്റെ വലയാ, രണ്ടര ചുറ്റിന്റെ വല, പ്ലാസ്റ്റിക് വലയെന്ന് പറയും.
ആ ആ ഹാ ആ ഹാ
അപ്പൊ ഇതിപ്പം വെള്ളം തെളിവാ, നമുക്ക് തെളിവുള്ളപ്പോ മീൻ കിട്ടത്തില്ല.
ആ ഹാ ഹാ ഹാ
അപ്പൊ നമുക്ക് ചെറിയ കലക്കൽ വരണം.
ചെറിയ കലക്കൾ കയറണം.
ചെറിയ കലക്കൽ വന്നാലേ നമുക്ക് മീൻ കിട്ടത്തുള്ളൂ.
ആ
ഇപ്പൊ ഇത് കണമ്പിന്റെ സീസണാ, നമ്മൾ കണമ്പ് പിടിക്കാനായിട്ട് പോവാ.
ആ ആ
അപ്പൊ എറിഞ്ഞാൽ കിട്ടത്തൊന്നുമില്ല, എന്നാലും ഞാൻ വെറുതെ എറിയുക.
വല എറിയുന്ന ഒന്ന് രീതി ഒന്ന് കാണിച്ചു കൊടുക്കാം ആദ്യമായിട്ട് ഇതിനോട്ട്.
ശരിക്കും ഞാൻ ഇത്തിരി അകത്തോട്ട് പോയാ എറിയുന്നത്, മൈക്ക് പണി വരുമോ വരുമോ എന്നൊരു സംശയം.
ആ കുഴപ്പമില്ല, അത് നിങ്ങൾ എറിഞ്ഞോ, കുഴപ്പമില്ല.
ഞാൻ എറിയാ, നിങ്ങൾ വീഡിയോ എടുത്തു.
ആ ഓക്കെ ഓക്കെ.
കാരണം മുകളിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. നമ്മൾ പോയി കഴിഞ്ഞതിന് ശേഷം എറിയാം.
ആ ശരിയാ, ആണ്. ഞാൻ വന്നപ്പോഴും ട്രെയിൻ പോയി. ഈ പാലത്തിൽ കൂടാണ് അപകടം നടന്നത്. ഇപ്പം പോകുന്ന ഈ ട്രെയിൻ പോകുന്ന പാലത്തിൽ വെച്ചാണ് അപകടം നടന്നത്. കാണാൻ കഴിയും. ആ ചേട്ടന് ചേട്ടൻ തോണ്ട് അങ്ങോട്ട് പോയിട്ട് വലയിടാൻ പോവുകയാണ് ചേട്ടൻ. അത് മയക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വലയിടുമ്പോൾ മയക്കൊക്കെ വെള്ളത്തിൽ പോകും. നോക്ക് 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 നോക്ക്, സൈറ്റാ അല്ലേ? ആ ഹാ ഹാ വീശാൻ പറ്റും. ആ വലയോടെ കമ്പും കുച്ചി. വാ, നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞു പോയത്. മീൻ കൂടെ കിട്ടിയാ സൂപ്പർ. മീൻ മാത്രം കിട്ടിയ. മീൻ ശരിക്കും ഉണ്ടോ അവിടെ? കാണുമല്ലോ. ആണല്ലയോ? ആ ആ ഹാ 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 കലക്കളൂടെ. ആ ഹാ ഹാ ആ ഹാ ഹാ ആ ഹാ വെയിറ്റ് വരുമോ? വല കിടന്ന് അടിക്കും. ആ ഹാ ആ ഹാ ചെറിയൊരു മീനേലും കിട്ടിയാ മതിയാ, കിട്ടത്തുള്ളൂ. ക്ഷമ വേണോ? അല്ലെങ്കിൽ പിന്നെ മീൻ വളർത്തുന്ന കുളത്തെ കൊണ്ട് വലയിട്ട് മീൻ പിടിക്കണം. ആഹാ,
അടി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ മീൻ ഇല്ലാത്തടത്ത് തന്നെ വീശി.
ചേച്ചി മീനെ പിടിക്കാൻ പോവാ. ആ ഒരു മീനെ കിട്ടി എന്തുവായാലും. ഒന്നല്ല, അതോ രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ഒരെണ്ണമുണ്ട്.
നോക്കാം. ഇവിടെ ഏറ്റവും കൂടുതൽ ഏത് മീനാ ഉള്ളേ?
ഇപ്പൊ കണമ്പാണ് ഈ സീസണ്, കണമ്പാ കൂടുതൽ കിട്ടുന്നത്.
കാണാൻ പല്ലേ?
കണമ്പ്
ഇതാണ് മീനെ പിടിച്ചോണ്ട് പോയി വീട്ടിൽ കൊണ്ട് കുക്ക് ചെയ്യാനോ കൊടുക്കാനോ?
ഇത് വിൽക്കുകയും ചെയ്യും, വീട്ടിൽ കൊണ്ടുവന്ന് കുക്ക് ചെയ്യുകയും ചെയ്യും.
ആ ഹാ ഹാ. ഇത് എപ്പോഴാ ഏത് സമയത്താ മീൻ കിട്ടുന്നത് കൂടുതലായിട്ട്?
നമുക്ക് കൂടുതലായിട്ടും കിട്ടുന്നത് ഉച്ച കഴിഞ്ഞുള്ള സമയം.
വൈകുന്നേരമാണോ? ഉച്ച കഴിഞ്ഞുള്ള സമയത്തല്ലേ?
അതെ.
ഇത് നല്ല ടേസ്റ്റുള്ള മീനാണ് സാധനം.
ആ, ഇത് നല്ല ടേസ്റ്റുള്ള. ഇത് ചെമ്പല്ലി വർഗത്തിൽപ്പെട്ട ഒരു മീനാണ്. ഇത് കിഴിവിക്കര എന്ന് പറയും.
ചെമ്പല്ലിന്ന് ചുമന്നല്ലേ ഇരിക്കുന്ന സംഭവം,
അതെ, ചെമ്പല്ലി വർഗത്തിൽപ്പെട്ടതാ.
വർഗത്തിൽപ്പെട്ടതല്ലേ?
അതെ അതെ. നമുക്ക് കൂടുതലും മീൻ കിട്ടുന്നത് സൂര്യൻ ഉദിക്കുന്ന സമയത്തും സൂര്യൻ അസ്തമിക്കുന്ന സമയത്തും.
ആ ഹാ ഹാ. അസ്തമിക്കുന്ന സമയത്ത്. ഈ ഒരു വലക്ക് എത്ര രൂപ ആവും?
ഈ ഒരു വിലയ്ക്ക് ഒരു അയ്യായിരം രൂപയ്ക്ക് അകത്തേ ആവത്തുള്ളൂ.
ആണല്ലേ? ഓ, ഇതൊന്നും വറക്കാനുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, കുഴപ്പമില്ല, ഇത് നല്ല മീനാ.
ആ ഹാ.
നമ്മൾ മീൻ പിടിക്കും.
പിടിക്കുമല്ലേ? താഴെ പോയി, താഴെ പോയി, താഴെ പോയി.
അതാ പോയി. ആ, അത് സാരമില്ല.
ഇത് കുത്തുവോ കയ്യില്?
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനത്തെ ടൈപ്പ് അല്ലല്ലേ?
ആ, ഈ മീൻ അങ്ങനെ
ഉം ഉം ഉം. ആ, ഇനിയിപ്പം ഫസ്റ്റ് മീൻ നമുക്ക് കിട്ടിയല്ലേ, ഇനി കിട്ടും.
നമ്മൾ പച്ച വെട്ടി. നമ്മുടെ സൈറ്റ് അക്കരയാ.
അക്കരെ അല്ലയോ?
ആ,
ഇത് ഇവിടെ ഈ കാണുന്ന വീടായിരുന്നു അണ്ണാ അത്?
അല്ല, അത് ഈ എഞ്ചിനീയേഴ്സ് താമസിക്കുക. ഈ പാലം പണിയാനായിട്ട് എഞ്ചിനീയേഴ്സ് സാമൂഹിക വിരുദ്ധ ശല്യം രൂക്ഷമായതുകൊണ്ടാ അത് പൊളിച്ചിട്ടത്.
പാലം പണിയാനായിട്ട് എഞ്ചിനീയേഴ്സ് താമസിച്ചല്ലേ? ആ ഹാ ഹാ. രൂക്ഷമായതുകൊണ്ടാ അത് മാറ്റി. ആ ഹാ. ഈ അപകടം നടന്നതിന്റെ അവശിഷ്ടങ്ങളും വല്ലതും ഇവിടെ കാണുമോ?
പക്ഷെ എന്റെ അറിവിലില്ല. കാര്യം ചിലപ്പം വല വീശുമ്പോഴൊക്കെ അവിടെ ഉടക്കുന്നതാണ്, അല്ലാതെ ഇല്ല.
ആന്നല്ലേ?
അതൊക്കെ മൊത്തം എടുത്തതാണ്.
ആ, എടുത്തല്ലേ?
എത്ര വർഷമായി? എൺപത്തെട്ടിലല്ലേ?
മുപ്പത്തഞ്ച് വർഷം ആവുക ഈ ജൂലൈ ആകുമ്പോ മുപ്പത്തഞ്ച് വർഷം.
മുപ്പത്തിയഞ്ച് വർഷം. അതെ, എൺപത്തെട്ട് എൺപത്തഞ്ച് വർഷം. കാണാൻ സാധ്യതയില്ലല്ലോ.
ആണല്ലേ? ഇതുവഴിയൊക്കെ ആയിരിക്കും രക്ഷാപ്രവർത്തനം നടത്തിയതായിരിക്കും അല്ലയോ?
അതെ അതെ.
ഈ ജീവിച്ചിരിപ്പില്ല, ജനിച്ചിട്ടില്ല, ഞാൻ പോലും ജനിച്ചിട്ടില്ല.
ഞാനില്ലായിരുന്നു, ഞാൻ അപ്പം ജീവിച്ചിരിപ്പില്ല, ജനിച്ചിട്ടില്ല. ആ, ജീവിച്ചിരിപ്പല്ല, ജനിച്ചിട്ടില്ല.
കൊടുക്കാവോ?
അതൊരു ബാലൻസ്, സൈക്കിൾ ബാലൻസ് പോലെ.
അല്ലാതെ ഇങ്ങനെ മടക്കി ഇത്ര അളവിന്
ഞാൻ ഞാൻ തന്നെ മടക്കുന്നുണ്ടോ? വല ആദ്യം നമ്മൾ തെളിക്കുക, ഇതാ മടക്കുക, ചെറുതായിട്ട് തന്നെ മടക്കണം.
ആഹാ
അപ്പം കൂടുതൽ അല്ല, ഇനി അടുത്ത ഒരു മടക്കൂടെ നമുക്ക് മടക്കാം.
ആ, ഇത്ര അടി വെച്ചെങ്ങാണ്ടോ മടക്കണമെന്നെങ്ങാണ്ടോ ഇല്ലയോ?
അത് തെളിച്ചെടുക്കുക.
തെളിച്ചെടുക്കണോ അല്ലയോ?
കണ്ടോ, ഞാൻ തെളിക്കുന്നത് പോലെ തെളിച്ചെടുക്കുക,
ഉം ഉം.
തെളിച്ചെടുക്കുക, അവിടെ വെച്ച് മടക്കുക. അടുത്തതാ നമ്മളിതാ ഒരു രണ്ട് മൂന്ന് മടക്ക് വല നമ്മുടെ കയ്യിലോട്ടെടുക്കണം.
ആഹാ.
നമ്മൾ എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ വലയിൽ ഒരു കമ്പോ പുളിയോ ഒന്നും കാണാൻ പാടില്ല, വിരിയത്തില്ല.
അല്ലെങ്കിൽ അത് വി- ഇതാവത്തില്ല, വിരിയത്തില്ല.
എപ്പോഴും വല തെളിഞ്ഞു തന്നെയിരിക്കണം.
ഉം ഉം. ഇപ്പൊ രാവിലെ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നതാണോ അതോ
ഇല്ലില്ല, രണ്ടു ദിവസം ലീവ് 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 എടുത്തേന്ന് വല വിഷയം.
ലീവ്? <laughs> ഇത് ഹരോ അല്ലേ?
ഇത് കറക്റ്റ് ഞങ്ങളുടെ എച്ച് ഒ ഡി അറിയിക്കണം നിങ്ങൾ. ഞാൻ ലീവ് എടുത്തേന്ന്, അസുഖമാണെന്ന് പറഞ്ഞ് ലീവ് എടുത്തേന്ന് വല എറിയാണ്.
ആ ഹാ ഹാ ഹാ. <laughs>
അവൻ എന്റെ ജോലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കി.
അതല്ല, പുള്ളിയൊക്കെ ബ്ലോഗറാണ്.
ബ്ലോഗറാണോ?
ബ്ലോഗറല്ല പുള്ളി, മറ്റേ എന്തോ എന്താ അതിന്റെ പേര്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ.
ആ ആ ആ ഫോട്ടോഗ്രാഫർ അല്ലേ?
അപ്പൊ ഇതൊക്കെ നിരന്തരം വാച്ച് ചെയ്ത്
വാച്ച് ചെയ്യുന്ന ആൾക്കാർ. സൈസ് മീനൊക്കെ ഇവിടെ കിട്ടുമല്ലയോ?
ആ കിട്ടിയിട്ടുണ്ട്, ഉണ്ട്.
ആഹാ.
പക്ഷേ നമ്മുടെ വലയ്ക്ക്
ഇവിടെ നല്ല ആഴമുണ്ടോ?
ആ നല്ല ആഴമുണ്ട്. ഇപ്പൊ എന്താ കണ്ടോ, വെള്ളം തെളിഞ്ഞു കിടക്കും.
നല്ല ആഴമുണ്ട്. ആ, കുറച്ചുകൂടെ അങ്ങോട്ട് പോകണമല്ലോ.
ഈ തെളി വെള്ളത്തിൽ നമുക്ക് മീൻ കിട്ടും.
കിട്ടത്തില്ല, അതിനകത്ത് ഒന്നും കാണാൻ പോലും പറ്റുന്നില്ല.
അതെ.
പിന്നെ എങ്ങനെ ഇത് കൊച്ചിലെ ചേട്ടാ ഇതിന്റെ പരിപാടിക്ക് ചെയ്തിട്ട് തുടങ്ങിയതല്ലയോ?
ആ കൊച്ചിലെ ഈ അടുത്ത് കായലുകാലത്ത് താമസിക്കുന്ന എല്ലാവരും അറിയാമല്ലോ.
എല്ലാരും ചെയ്യും.
ആ സ്വാഭാവികമായിട്ട് ഞാനും പഠിച്ചു.
ഇത് ഇത് അങ്ങ് അങ്ങോട്ടും ഇഷ്ടം പോലെ വീടൊക്കെ ഉണ്ടോ? അങ്ങോട്ടൊക്കെ
അത് അടുത്ത കരയായിരുന്നു
കരയാ
മുടി. നിങ്ങൾ ശരിക്കും എവിടാ?
ഇഷ്ടംപടി കായൽ. ഞങ്ങള് പത്തനാപുരം.
പത്തനാപുരത്ത് തരാം.
ഉം പത്തനാപുരത്ത് എടത്തറ.
പത്തനാപുരത്ത് എവിടെ? ഏ എടത്തറ.
എടത്തറ.
എന്റെ ഫാദർ പത്തനാപുരത്ത് പത്ത് വർഷം K S R T സിയിലായിരുന്നു, മെക്കാനിക്കാ.
എന്തോ ജോലി? മെക്കാനിക്കലായിരുന്നു. ഉം. ഇപ്പൊ എവിടാ?
ആ റിട്ടയർഡായി, റിട്ടയർഡായി വർഷങ്ങളായി.
റിട്ടയറായി അതല്ലേ?
ഫാദർ തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ പത്തനാപുരമായിരുന്നു.
ആ ഹാ പത്തനാപുരത്തുണ്ടായിരുന്നു.
ശരിക്കും പത്തനാപുരത്തോട്ട് താമസമൊക്കെ മാറാം.
ആ ഹാ ഹാ
എന്റെ ഫാദറിന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
നല്ല സ്ഥലം, എപ്പോഴും പറയും. റബ്ബറൊക്കെ ഉണ്ട്, തോട്ടങ്ങൾ,
പണ്ട് ഇപ്പൊ റബ്ബറൊന്നും ഇല്ല,
റബ്ബറൊന്നും
എല്ലാം വീടായില്ലേ?
എല്ലാം വീടുമായി,
ആ ടൗണായി.
ഇപ്പൊ ടൗണായി.
Town town town.
മുപ്പത്തഞ്ചാം തീയതി ഞാൻ പത്തനാപുരത്ത് വരും. ഒരു കല്യാണം.
ആ, ഇതിലും ഉണ്ടോ? പൊടിമീനേ ഉള്ളല്ലേ?
ആ ആ
കുറേ ഉണ്ടോ അതോ?
എന്നാ പറഞ്ഞേ, എന്നാലും കുഴപ്പമില്ല, നമ്മൾ നോക്കത്തില്ല, നമ്മൾ വീട്ടിൽ കയറി.
ആ, ഇട്ടാ കിട്ടുമല്ലോ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ ഇഷ്ടംപോലെ വരുമോ?
ഇല്ല, അങ്ങനെ ഇവിടെ പറ്റില്ല.
ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ ലൈക്ക് അടിക്കാനും മറക്കരുത്. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കില്ല. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി എത്തുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.